പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ത്യയുടെ ഭരണ തലസ്ഥാനമായ delhi യിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. delhi ഇന്ത്യയിലെ ഒരു ഔദ്യോഗിക സംസ്ഥാനമല്ലെങ്കിലും നിയമസഭ നിലവിലുള്ള കേന്ദ്രഭരണ പ്രദേശമാണ്. കഴിഞ്ഞ മൂന്ന് തവണ തുടർച്ചയായി വിജയിച്ച aamaadmiparty ഇത്തവണ പരാജയപ്പെട്ടു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സവിശേഷത. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഏതാണ്ട് മൂന്ന് തവണ congress ഇനോട് പരാജയപ്പെടുകയും പിന്നീട് മൂന്ന് തവണ ആത്മാ ആം ആദ്മിയോട് പരാജയപ്പെടുകയും ചെയ്ത ഇരുപത്തിയേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം bjp വീണ്ടും delhi യിൽ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. delhi ഇന്ത്യയുടെ മൊത്തം പ്രതീകമാണ് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തെയും ജനങ്ങൾ കുടിയേറി പാർക്കുന്ന പ്രദേശം എന്ന നിലയിൽ രാജ്യത്തിൻ്റെ ഒരു പരിച്ഛേദമായി വിളിക്കാവുന്ന ഒരു പ്രദേശമാണ്. delhi യിലെ തെരഞ്ഞെടുപ്പ് എന്നത് ഇന്ത്യൻ തലസ്ഥാനം എന്ന നിലയിലും ഇന്ത്യ രാജ്യത്തെ എല്ലാ ഭാഗത്തെയും ജനങ്ങൾ ജീവിക്കുന്ന പ്രദേശം എന്ന നിലയിലും എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒന്നാണ്. ഈ തെരഞ്ഞെടുപ്പിന് കുറേയധികം സവിശേഷതകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഇന്ത്യയിലൊരു പരീക്ഷണ രാഷ്ട്രീയ പ്രസ്ഥാനമായ aamaadmiparty രൂപീകരിച്ചത് മുതൽ ശക്തമായ മുന്നേറ്റം, പരാജയപ്പെടാതെ മുന്നേറിയ ഒരു സംസ്ഥാനമായിരുന്നു delhi. ആ delhi യിൽ കഴിഞ്ഞ രണ്ട് തവണയും മൃഗീയ ഭൂരിപക്ഷമായിരുന്നു. ആദ്യം രൂപീകരിച്ച ഉടൻ തന്നെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ aamaadmiparty ഏറ്റവും വലിയ കക്ഷിയായി മാറുകയും congress ഇൻ്റെ പിന്തുണയോടുകൂടി ഭരിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം congress ഉമായി തെറ്റിപ്പിരിഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ചിൽ aamaadmiparty ഒറ്റയ്ക്ക് മത്സരിക്കുകയും എഴുപത് സീറ്റിൽ അറുപത്തി ഏഴ് നേടി വലിയ വിജയം നേടുകയും ചെയ്തു. congress വട്ടപൂജ്യമായി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലും aamaadmiparty സമാനമായ വിജയം തന്നെയാണ് നേടിയത്. എഴുപതിൽ അറുപത്തിമൂന്ന് സീറ്റ് നേടുകയാണ്. ഏഴ് സീറ്റ് മാത്രമാണ് bjpക്ക് ലഭിച്ചത്. ഇത്തവണയും congress പൂജ്യം തന്നെയാണ്. നാൽപ്പത്തിയെട്ട് സീറ്റ് നേടി bjp അധികാരത്തിൽ വന്നു. ഇരുപത്തിരണ്ട് സീറ്റ് നേടി ആം ആദ്മി മുഖ്യ പ്രതിപക്ഷമായി. അതിൽ ആം ആദ്മി വിജയിച്ചതുപോലെ ഒരു ഏകപക്ഷീയമായ വിജയമല്ല bjp നേടിയിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. അതേസമയം ഈ വിജയത്തിൽ സീറ്റുകളുടെ എണ്ണത്തിൽ ഇത്ര വ്യത്യാസം കാണുമ്പോൾ പോലും തെരഞ്ഞെടുപ്പിലെ പോളിംഗ് അനുസരിച്ചിട്ടുള്ള റിസൾട്ടിലെ പെർസെൻറ്റേജ് പരിശോധിച്ചാൽ ചെറിയ നേരിയ വ്യത്യാസമാണ് കാണാൻ കഴിയുന്നത്. bjp നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലേറെ വോട്ട് നേടിയപ്പോൾ aamaadmiparty നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം വോട്ട് നേടുകയുണ്ടായി. congress ആകട്ടെ കഴിഞ്ഞ തവണ നേടിയ അഞ്ച് പോയിൻറ്റ് അഞ്ച് എന്ന നിലയിൽ നിന്ന് ആറ് പോയിൻറ്റ് നാല് എന്ന നേരിയ വർധനവ് ഉണ്ടാക്കി എന്നതൊഴിച്ചാൽ congress ഇന് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടായില്ല. aamaadmipartyക്ക് ആകട്ടെ കഴിഞ്ഞ തവണത്തേക്കാൾ പത്ത് ശതമാനം വോട്ട് കുറഞ്ഞു. bjpക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ ഏഴ് ശതമാനം വോട്ട് വർദ്ധിച്ചു. ഇതാണ് കണക്കിൽ നമ്മൾ പരിശോധിച്ചാൽ കാണുന്നത്. അതേസമയം ഈ തെരഞ്ഞെടുപ്പോടുകൂടി aamaadmiparty അവസാനിക്കും എന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏതായാലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കെജ്രിവാളിൻ്റെ ജയിൽവാസം, അതിനുശേഷം നടന്നിട്ടുള്ള സംഭവങ്ങൾ, അതിഷിയെ മുഖ്യമന്ത്രിയാക്കിയത്, ആം ആദ്മി പാർട്ടിയിലെ തന്നെ നിരവധി എം എൽ എമാർ കൂറുമാറിയത് ഒക്കെ വെച്ചിട്ട് aamaadmiparty അമ്പേ തകർന്നിട്ടില്ല എന്ന് നമുക്ക് കണക്കുകളിലൂടെ കാണാൻ കഴിയും. അതേസമയം congress പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്താനുള്ള യാതൊരു സൂചന പോലും കാണുന്നില്ല എന്നതാണ്. കഴിഞ്ഞ മൂന്ന് തവണത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പോലെ തന്നെയാണ് നാലാം തവണയും congress ഇന് സംഭവിച്ചിട്ടുള്ളത്. അതേസമയം bjp നേടിയിട്ടുള്ള വിജയം, ഈ വിജയത്തിന് കുറേയധികം കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമാണ് കേന്ദ്ര ബജറ്റ് വരുന്നത്. കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച ഇൻകം ടാക്സ് ഇളവ്, ഇൻകം ടാക്സ് ഇളവ് എന്ന് പറയുന്നത് delhi യിലെ മധ്യവർഗത്തെ വലുതായി സ്വാധീനിച്ചു. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാനിച്ച ശേഷം പാർലമെന്റ് സമ്മേളനത്തിൽ നരേന്ദ്രമോദി നടത്തിയ പ്രചരണം അക്ഷരാർത്ഥത്തിൽ തന്നെ ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ള, delhi ക്ക് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനായിരുന്നു എന്നതും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ നിലയ്ക്ക് ബി ജെ പി പല നിലയ്ക്കും അഡ്വാൻറ്റേജ് നേടിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം അഴിമതിക്കെതിരെ രൂപപ്പെട്ടൊരു പാർട്ടി, ജനക്ഷേമവും അഴിമതി വിരുദ്ധതയും മാത്രമാണ് ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൽ അഴിമതി വിരുദ്ധത എന്നത് ആം ആദ്മിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങളിലൂടെ ജനങ്ങളുടെ ഇടയിൽ അഴിമതി വിരുദ്ധതയില്ലാത്ത ഒരു പാർട്ടിയാണ്, സാധാരണ പാർട്ടിയെ പോലെയുള്ള ഒരു അഴിമതിയുള്ളൊരു പാർട്ടിയാണ് ആം ആദ്മി എന്നൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. കെജ്രിവാളിനെതിരെ, മനീഷ് സിസോദിയക്കെതിരെയൊക്കെയുള്ള ആരോപണങ്ങൾ ഇനിയും തെളിയിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ ആരോപണങ്ങൾ തെളിയിക്കപ്പെടുമോ ഇല്ലയോ എന്നതിനപ്പുറം അതിനേക്കാൾ കൂടുതൽ അഴിമതി രാജ്യത്തെ എല്ലാ പാർട്ടികളും നടത്തി. ആം ആദ്മി പാർട്ടി അഴിമതി നടത്തിയോ ഇല്ലയോ എന്നത് സംശയത്തിൻ്റെ നിലനിൽക്കുന്നൊരു കാര്യം മാത്രമാണ്. പക്ഷേ അതേസമയം ബി ജെ പി അവരെ അതിഭീകരമാവണ്ണം ഡീമോറലൈസ് ചെയ്തു എന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. രണ്ടാമത് ആം ആദ്മി പാർട്ടിയുടെ ഒരു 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 പ്രശ്നം, ആം ആദ്മി പാർട്ടി കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാട് ഉയർത്തുന്നില്ല എന്നതാണ്. അഴിമതി വിരുദ്ധതയും വെൽഫെയർ സ്കീമുകളും മാത്രമാണ് ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയം എന്ന നിലയിലേക്ക് വന്നു. വളരെ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാട്, ഇന്ത്യയെ എങ്ങനെയാണ് ആം ആദ്മി പാർട്ടി നിർമ്മിച്ചെടുക്കുക, ഇങ്ങനെ അതിനെന്ത് കാഴ്ചപ്പാടാണ് ആം ആദ്മി പാർട്ടി സ്വീകരിക്കുക, നിലവിലുള്ള വെൽഫെയർ മെഷേഴ്സ് കൊണ്ട് മാത്രം ഒരു രാഷ്ട്ര നിർമ്മാണം സാധ്യമായില്ലല്ലോ. അപ്പോൾ അത്തരം ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായ രാഷ്ട്രീയമില്ലാത്തൊരു ഒരു പാർട്ടി ആണ് ആം ആദ്മി പാർട്ടി എന്ന ഒരു സൂചന ഈ രാജ്യത്തിൻ്റെ മുമ്പിലുണ്ട്. പക്ഷേ അതേസമയം ഒരു ആൾട്ടർനേറ്റ് എന്ന നിലയിലാണ് ആം ആദ്മി പാർട്ടിയെ ജനങ്ങൾ പിന്തുണച്ചതും. അതേ എല്ലാ സന്ദർഭങ്ങളിലും ആം ആദ്മി പാർട്ടിയിൽ അണിനിരത്തിരിക്കുന്ന ആളുകൾ പരിശോധിച്ചാൽ ഒരു മിഡിൽ ക്ലാസ് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഭൂരിപക്ഷം എന്ന് മനസ്സിലാക്കുക. ഇന്ത്യയുടെ മിഡിൽ ക്ലാസ് ഏതാണ്ട് ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ആം ആദ്മി പാർട്ടിയും മൃദു ഹിന്ദുത്വ ലൈനുകൾ പലതും സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിക്കുന്നു, ആം ആദ്മി പാർട്ടിയും അത് സ്വീകരിച്ചിട്ടുണ്ട്. അത് ഒഴിച്ചു നിർത്തിയാൽ ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയം എന്ത് എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയം ഇന്ത്യയിൽ ആം ആദ്മി പാർട്ടിക്ക് ഉയർത്താൻ കഴിയുന്നുണ്ടോ എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യം കൂടി ആം ആദ്മി പാർട്ടിയുടെ തകർച്ചയ്ക്കൊരു കാരണമാണ്. ആം ആദ്മി പാർട്ടി ഈ തെരഞ്ഞെടുപ്പോട് തോറ്റാൽ തകർന്നു പോകുമെന്ന് പലരും പ്രവചിക്കുന്നത് ഈ അടിസ്ഥാനത്തിൽ കൂടിയാണ്. നമുക്കിനി അതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. സമാനമായി പഞ്ചാബിൽ, ഇപ്പോൾ ഇന്നൊക്കെ പഞ്ചാബിൽ നിന്ന് വരുന്ന വാർത്തകൾ, ആം ആദ്മി പാർട്ടിയുടെ പഞ്ചാബ് ഭരണം എന്നത് ഗ്രൂപ്പ് വഴക്കും സംഘർഷവും ആരംഭിച്ചു തുടങ്ങി, കെജ്രിവാൾ പഞ്ചാബിലേക്ക് പോകുന്നു പ്രശ്നം തീർക്കാൻ എന്ന നിലയ്ക്ക് എത്തിയിട്ടുണ്ട്. അതൊരു കാര്യം. രണ്ടാമത്തൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ ഉയർത്തിയത് ഇന്ത്യ മുന്നണിയെക്കുറിച്ചാണ്. ഇന്ത്യയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യ അലയൻസ് എന്ന പേരിൽ രാജ്യത്തെ മതേതര പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടത്. ഈ കൂട്ടായ്മ രൂപപ്പെട്ടപ്പോൾ തന്നെ രാജ്യം സ്വാഗതം ചെയ്തു എന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ഒരു സവിശേഷത. അത് കൃത്യമായി ഒരു ഫോമിലാകുന്നതിന് മുമ്പ് തന്നെ, കൃത്യമായൊരു പ്ലാറ്റ്ഫോം വളരെ കൃത്യമായി രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുകയും അതിൽ മത്സരിക്കുകയും ബി ജെ പി നാനൂറ് സീറ്റ് കടക്കും എന്ന സൂചനയിൽ നിന്ന് കേവല ഭൂരിപക്ഷമില്ലാത്തൊരു ബി ജെ പി സർക്കാർ എൻ ഡി എ സർക്കാരായി മാറു മാറുകയും ചെയ്തു എന്നതാണ് ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു വലിയ നേട്ടം. ആ നേട്ടത്തിന് കാരണം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ B J P question ചെയ്യുന്നു, ഇന്ത്യൻ democracy യെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, ഇന്ത്യയുടെ പ്രതിപക്ഷ സാധ്യതകളെ ഇല്ലാതാക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾക്ക് കഴിഞ്ഞു എന്നതാണ്. പക്ഷേ അതേസമയം അപ്പോൾ തന്നെ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. rahulgandhi നയിച്ച ഭാരത് ജോഡോ യാത്ര അടക്കമുള്ള കാര്യങ്ങൾ ഗുണപരമായി വരുമെങ്കിലും ഇന്ത്യ മുന്നണി എന്നത് ഒരു തെരഞ്ഞെടുപ്പ് സഖ്യം ധാരണ എന്നതിനപ്പുറം ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായി വളരണം എന്ന് രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അതേസമയം ഇന്ത്യ മുന്നണിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല എന്നതാണ്. ആ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വന്ന മുതൽ ഇന്ത്യ മുന്നണി തമ്മിൽ തർക്കവും അടിയും തുടങ്ങി. ഹരിയാനയിൽ അത് നമ്മൾ കണ്ടു. ഇന്ത്യ മുന്നണിയിലുള്ള പ്രധാനപ്പെട്ട പാർട്ടികൾ തമ്മിൽ മത്സരം ആരംഭിച്ചു. delhi യിലും അത് സംഭവിച്ചിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയും congress ഉം തമ്മിലുള്ള സീറ്റ് ധാരണ മുന്നോട്ട് പോയ സമയത്ത് ഏകപക്ഷീയമായി aamaadmiparty സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്നത് ആണ് സഖ്യം ഇല്ലാതായത് എന്ന് പറയുന്നുവെങ്കിലും ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിയിൽ ആം ആദ്മി പാർട്ടിക്ക് താല്പര്യമില്ല എന്നത് അതിൻ്റെ ഒരു കാരണമാണ്. ഇന്ത്യ മുന്നണിയെ നയിക്കേണ്ടത് തീർച്ചയായും ഇന്ത്യയിലെ വലിയ മതേതര പാർട്ടിയായി അറിയപ്പെടുന്ന congress ആണ്. ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ പാർട്ടി congress ആണ്. പക്ഷെ ആ congress ഇന് തന്നെ ഇന്ത്യ മുന്നണി എങ്ങനെ നയിക്കണം എന്നതിനെക്കുറിച്ച് കാഴ്ചപ്പാടില്ല. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ പരാജയ കാരണം congress ഉം ആം ആദ്മി പാർട്ടിയും തമ്മിൽ മത്സരിച്ചതാണ് എന്നൊരു വ്യാഖ്യാനം ഈ രാജ്യത്ത് ഉണ്ട്. പക്ഷെ ആ വ്യാഖ്യാനം പൂർണ്ണമായും ശരിയാണ് എന്ന് പറയാൻ കഴിയില്ല. സാങ്കേതികമായി കണക്കുകൾ പരിശോധിച്ചാൽ അത് ശരിയാണെന്ന് വേണമെങ്കിൽ പറയാം. മറിച്ച് congress ഇല്ലാതെ തന്നെയാണ് aamaadmiparty രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും വലിയ ഭൂരിപക്ഷത്തിൽ delhi വിജയിച്ചത്. ആ അങ്ങനെ delhi വിജയിക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ congress ആണ് ആം ആദ്മിയേക്കാൾ കൂടുതൽ വോട്ട് ആ രണ്ട് തവണയും നേടിയത് എന്നതും നമ്മുടെ മുമ്പിൽ ഉണ്ട്. അപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗമുണ്ട് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ delhi നിയമസഭയിൽ എന്ന നിലയിലായിരിക്കണം aamaadmiparty ഒറ്റയ്ക്ക് മത്സരിച്ചത്. പക്ഷേ ആളുകൾ അങ്ങനെയല്ല, congress ഉം മത്സരിച്ചു ആം ആദ്മിയും രണ്ടും കൂടെ വോട്ട് ചേർന്നാൽ ഇത് കടക്കുമല്ലോ എന്ന് സൂചനയുണ്ട്. പക്ഷെ ഒന്നും ഒന്നും ചേർന്നാൽ രണ്ടല്ല എന്നതാണ് delhi യെ സംബന്ധിച്ചെങ്കിലും കാരണം. കാരണം delhi യിൽ ആഴത്തിൽ പ്രശ്നമുണ്ട്. കാരണം congress ഇനെ വട്ടപൂജ്യമാക്കിയത് ആം ആദ്മി പാർട്ടിയാണ് എന്നതുകൊണ്ട് congress അണികൾ ആം ആദ്മിക്ക് വോട്ട് ചെയ്യില്ല. aamaadmiparty തന്നെ മുഖ്യശത്രുവായി കാണുന്നത് congress ഇനെയാണ്. ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ പോലും പരസ്പരം ഒരേ മുന്നണിയിലെ കക്ഷികളാണെങ്കിൽ സൗഹൃദ മത്സരമെങ്കിലും നടത്തണം എന്നതിൽ നിന്ന് അപ്പുറത്തേക്കുള്ള ആക്രമണോത്സുകതയാണ് പ്രാദേശിക congress നേതാക്കളും പ്രാദേശിക ആം ആദ്മി നേതാക്കളും പരസ്പരം അഴിച്ചുവിട്ടത്. ഇപ്പോൾ ഇത് ഒരു പ്രശ്നമാണ്. ഇന്ത്യ മുന്നണി എന്നത് ഒരു രാഷ്ട്രീയ മുന്നണിയാണോ താൽക്കാലികമായി തെരഞ്ഞെടുപ്പിന് വേണ്ടി തട്ടിക്കൂട്ടപ്പെട്ട മുന്നണിയാണോ എന്ന ഒരു സൂചന രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഇന്ത്യ മുന്നണിക്ക് തന്നെ അപകടമാണ്. രണ്ടാമത് ഇടതുപക്ഷം. ഇടതുപക്ഷം എന്നത് delhi യിൽ പ്രസ്താവയോഗ്യമായൊരു സാധനമേ അല്ല. ഇടതുപക്ഷത്തിന് ഇന്ന് കേരളത്തിൽ മാത്രമാണ് എന്തെങ്കിലും വേരുകളുള്ളത്. ബാക്കിയുള്ളിടത്തെല്ലാം മറ്റ് കക്ഷികളെ congress ഉം പ്രാദേശിക കക്ഷികളെയും ആശ്രയിച്ച് കഴിയുന്ന ആശ്രിത പാർട്ടി മാത്രമാണ് ഇടതുപക്ഷം. അങ്ങനെയുള്ള ഇടതുപക്ഷം delhi യിൽ ഇന്ത്യ മുന്നണി ആയിരിക്കെ തന്നെ ആം ആദ്മി പാർട്ടിക്കെതിരെയാണ് മത്സരിച്ചത്. congress മത്സരിച്ചതുപോലെ തന്നെ ഇടതുപക്ഷം മത്സരിച്ചിട്ട് നോട്ടയോട് പരാജയപ്പെട്ടു എന്നാണ് പറയേണ്ടത്. അത്ര ദയനീയമായി പരാജയപ്പെട്ടു. നൂറ്റമ്പതും ഇരുന്നൂറും വോട്ട് മേടിക്കാൻ വേണ്ടി എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്ന ചോദ്യത്തിന് പോലും ഉത്തരവില്ല. വേണമെങ്കിൽ മത്സരിക്കാതിരിക്കാമായിരുന്നു, ആം ആദ്മി പാർട്ടിക്ക് പിന്തുണയ്ക്കാ പിന്തുണ കൊടുക്കാമായിരുന്നു എന്ന ഒരു ചിന്ത പോലും ഇടതുപക്ഷത്തിനില്ലാതെ ഇടതുപക്ഷം ഏതാനും സീറ്റുകളിൽ മത്സരിച്ചു. C P എമ്മും സി പി ഐയും ചേർന്ന സഖ്യം മത്സരിച്ചു, ദയനീയമായി പരാജയപ്പെട്ടു. ആകെ രണ്ടായിരത്തി അഞ്ഞൂറോളം വോട്ടുകളാണ് രണ്ട് മുന്നണിക്കും കൂടെ മത്സരിച്ച എല്ലായിടത്തു നിന്നും കിട്ടിയത്. ഇത് അത്ര വലിയ പരാജയപ്പെടാൻ വേണ്ടി എന്തിനാണ് മത്സരിച്ചത്? അതേസമയം ഈ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ, ഇപ്പോൾ delhi യിൽ ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുന്നത് പോലെ കേരളത്തിൽ congress വിരുദ്ധ പരാമർശങ്ങൾ മാത്രമാണ് ഇടതുപക്ഷ ഭാഗത്ത് നിന്ന് delhi പരാജയം സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതെല്ലാം അപകടകരമാണ്. കൃത്യമായ വീക്ഷണമില്ലാതെ കേരളത്തിൽ കേരളീയ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് രണ്ടു കൂട്ടർക്കും പരസ്പരം മത്സരിക്കാവുന്നതാണ്, അത് തെറ്റില്ല. പക്ഷേ അതേസമയം congress വട്ടപൂജ്യമാണ് എന്ന് പറയുന്നത് എം വി ഗോവിന്ദനാണ്. congress വട്ടപൂജ്യമാണ് എന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ എം വി ഗോവിന്ദന്റെ പാർട്ടി എത്ര എത്ര വലിയ പൂജ്യമാണ് എന്ന് കൂടി പറയേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള പ്രചരണങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ തമ്മിലുള്ള ധാരണ എന്താണ് എന്നത് വ്യക്തമാക്കണം. ഇതിൽ ഇന്ത്യ മുന്നണിയെ ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസിനാണ് മുഖ്യ പങ്കാളിത്തം വേണ്ടത്. congress ആ പങ്കാളിത്തമില്ല എന്നത് വേറൊരു പ്രശ്നമാണ്. ഇനി മൂന്നാമതൊരു പ്രശ്നം കൂടി ഈ delhi തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങളാണ്. അത് രാജ്യത്ത് വലിയ ഒരു പ്രശ്നമാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം രാ rahulgandhi യും സുപ്രിയ സുലേയും ശിവസേനയിലെ സഞ്ജയ് റാവത്തും നടത്തിയിട്ടുള്ള സംയുക്ത പത്രസമ്മേളനം ഉണ്ടായിരുന്നു delhi. ആ പത്രസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ മഹാരാഷ്ട്രയിൽ ഇരുപത് ലക്ഷം വോട്ടർമാർ കൂടി എന്നതാണ്. delhi യിലും അതേ പ്രശ്നം ഉയർന്നിരുന്നു. ആ പ്രശ്നത്തിൽ aamaadmiparty വോട്ടുകൾ വെട്ടാനുള്ള നീക്കങ്ങൾ നടത്തി. കെജ്രിവാൾ മത്സരിച്ച ന്യൂഡൽഹി മണ്ഡലത്തിൽ മുപ്പത്തെട്ടായിരം വോട്ടുകളുടെ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇരുപതിനായിരം വോട്ടുകൾ അവിടെ അധികം ചേർത്തിട്ടുണ്ട്. ആ delhi യിലെ റിസൾട്ട് നമ്മൾ പരിശോധിച്ചാൽ bjp സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയ വോട്ടും ഇപ്പോൾ കിട്ടിയ വോട്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതേസമയം കെജ്രിവാളിന് രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയ അതേ വോട്ടുകൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വോട്ടർ പട്ടികയിലുള്ള വെട്ടിത്തിരുത്തലും കൂട്ടിച്ചേർക്കലും വരുത്തിയിട്ടുള്ള മാറ്റം ഭീകരമാണ്. കെജ്രിവാളിന് അത്രയും വോട്ട് തന്നെ കിട്ടുമ്പോൾ വോട്ടർ പട്ടികയിൽ മുപ്പതിനായിരം വോട്ട് കുറഞ്ഞു എന്ന് പറയുമ്പോൾ ഇരുപതിനായിരം വോട്ട് bjp അധികം ചേർക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരു മാറ്റമുണ്ട്. ഇങ്ങനെ വ്യാജ വോട്ടുകൾ ചേർക്കുക എന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതും യഥാർത്ഥത്തിൽ വളരെ ഫീൽഡിൽ ജാഗ്രത പാലിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എഴുപതിനായിരം വോട്ടുകൾ മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും തൃശ്ശൂരിലേക്ക് ചേർക്കുകയുണ്ടായി എന്ന് ആരോപണം ഉയർന്നു. ഈ ആരോപണം യഥാർത്ഥത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ വഴി തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ കരട് വോട്ടർ പട്ടിക വരുമ്പോൾ തന്നെ പാർട്ടികൾക്ക് കണ്ടെത്താവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടുത്തെ പാർട്ടികൾ അത് ചെയ്തിട്ടില്ല. ഇത് സമാനമായി എല്ലായിടത്തും പ്രാദേശികമായി നെറ്റ്വർക്കുകൾ പ്രതിപക്ഷ പാർട്ടികൾ ഉണ്ടാക്കിയെടുത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത ഇല്ലാതാക്കാൻ വേണ്ടി ബി ജെ പിക്ക് സാധ്യമാകുന്ന ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചും ഈ രാജ്യത്തെ കോടതികളെക്കുറിച്ചുമൊക്കെ നമുക്ക് അറിയാം. അതൊക്കെ ഏത് പക്ഷത്ത് നിൽക്കും സന്ദർഭങ്ങളിൽ എന്നത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് മിഷനെക്കുറിച്ച്, വോട്ടിംഗ് മിഷനെക്കുറിച്ചും ഇ വി എമ്മിനെ കുറിച്ചും അത്തരം സംശയങ്ങളുണ്ട്. ഇ വി എം സുതാര്യമാണോ അല്ലയോ എന്നിപ്പോഴും ജനങ്ങൾക്ക് വ്യക്തതയില്ല. സുതാര്യമല്ല എന്ന aamaadmiparty അടക്കമുള്ള congress അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ പക്ഷേ നിഷേധിക്കുകയാണ്. ഇതുവരെ ഇത് സംബന്ധിച്ച് സാങ്കേതികമായിട്ടുള്ള ഒരു വ്യക്തത, സാങ്കേതികമായ വ്യക്തത എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷന്റെ ഏകപക്ഷീയ വിശദീകരണമല്ലാത്ത ജനങ്ങൾക്ക് മനസ്സിലാകുന്ന സുതാര്യമായിട്ടുള്ള ഒരു സാങ്കേതിക വ്യക്തത വന്നിട്ടില്ല എന്നത് സത്യമാണ്. അപ്പം ഇങ്ങനെ തെരഞ്ഞെടുപ്പുകളെ വിശ്വാസ്യത ഇല്ലാതെയാക്കുക എന്നത് ഇതൊക്കെ ജനാധിപത്യത്തിന് അപകടമാണ്. ഇത്തരം വലിയ അപകടങ്ങൾ ഈ രാജ്യത്ത് തുടരുമ്പോൾ വളരെ അധ്വാനം അധ്വാനിക്കാതെ തന്നെ ബി ജെ പിക്ക് വിജയിക്കാവുന്ന സാഹചര്യം രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം, അത് ഇടതുപക്ഷ പാർട്ടി ആയിക്കൊള്ളട്ടെ, congress ആയിക്കൊള്ളട്ടെ, മറ്റ് മതേതര പാർട്ടികൾ, അത് സമാജ്വാദി പാർട്ടി, aamaadmiparty, Trinamool Congress അടക്കമുള്ള പാർട്ടികൾ, ഇവരെല്ലാം കൂടി രൂപീകരിച്ച ഇന്ത്യ മുന്നണിയെ ഒരു മുന്നണിയായി നിലനിർത്തുന്നത്, ഒരു രാഷ്ട്രീയ മുന്നണിയായി നിലനിർത്തുന്നത് അനിവാര്യമാണ്. അത് രാഷ്ട്രീയ മുന്നണിയാക്കുക എന്നതാണ് ഇവർ ഇത് ചെയ്യേണ്ടത്. അത് ചെയ്യാതിരുന്നാൽ വരു ബാക്കി വരുന്ന അപകടങ്ങൾ, അത് രാഷ്ട്രീയ മുന്നണിയായി നിൽക്കുമ്പോഴാണ് കൂട്ടായ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്യാൻ കഴിയുക. അതൊന്നുമില്ലാതെ തെരഞ്ഞെടുപ്പ് സമയത്ത് കൂട്ടിച്ചേർന്നാൽ അത് ജനങ്ങൾ വിശ്വസിക്കണം എന്നില്ല എന്ന് മാത്രമല്ല, അത്തരം സമയത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം സഖ്യമുണ്ടാക്കാൻ നിന്നാൽ അതിൻ്റെ അണികൾ തമ്മിൽ സഖ്യമുണ്ടാവുകയില്ല, നേതാക്കൾ തമ്മിലും ഉണ്ടാവുകയില്ല എന്നതിൻ്റെ തെളിവാണ് ഹരിയാന തെരഞ്ഞെടുപ്പും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പും delhi തെരഞ്ഞെടുപ്പുമൊക്കെ നമ്മുടെ മുമ്പിൽ പറയുന്ന സന്ദേശം എന്നത് നാം ഓർക്കണം. ഭരണ തലസ്ഥാനത്ത് ബി ജെ പി അധികാരത്തിൽ വന്നത് ഇനി ഒരിക്കലും മറ്റുള്ളവർ തിരിച്ചു വരില്ല എന്ന അർത്ഥമൊന്നുമില്ല. അവിടെ മതേതര പാർട്ടികൾ യഥാർത്ഥത്തിൽ മതേതരത്തിൽ ഉയർന്നുണ്ട്. കാരണം ഹിന്ദുത്വ പാർട്ടി നിലനിൽക്കുമ്പോൾ ഒരു മൃദു ഹിന്ദുത്വ പാർട്ടിയുടെ ആവശ്യം ഈ രാജ്യത്തില്ല. ഇപ്പോൾ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മതേതര പാർട്ടികളെന്ന് പറയുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷം കേരളത്തിൽ മൃദു ഹിന്ദുത്വ കളിക്കുന്നുണ്ട്. delhi യിൽ ആം ആദ്മി പാർട്ടിയും congress ഉം ഒക്കെ മൃദു ഹിന്ദുത്വ സമീപനങ്ങൾ പുലർത്തുന്നുണ്ട്. അത്തരം സമീപനങ്ങൾ പുലർത്തുന്നതിൽ ആവശ്യമില്ല. എപ്പോഴും വോട്ട് ഭിന്നിപ്പിക്കുന്നു, വോട്ട് ഭിന്നിപ്പിക്കുന്നു എന്ന വാക്ക് പറയാതെ ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നിച്ചു കാണുന്ന ഒരു രാഷ്ട്രീയ നിലപാടിലേക്ക് ഇവിടുത്തെ മതേതര പാർട്ടികൾ വരണം എന്ന സന്ദേശമാണ് delhi തെരഞ്ഞെടുപ്പ് നമുക്ക് നൽകുന്നത് എന്ന് സൂചിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.